Hello, welcome back. എന്താന്ന് നിങ്ങളെല്ലാം ലഞ്ച് ഉണ്ടാക്കിയേ? നമ്മളുടെ ലഞ്ച് ചോറും മുരിങ്ങ കറിയാണ് കേട്ടോ. പിന്നെ ലൈക്ക് എഗ്ഗ് എന്തെങ്കിലും ഉണ്ടാക്കാം. ആ, കണ്ടോ മുരിങ്ങ ഇവിടുത്തെ കോസ്റ്റ് കണ്ടോ? നമ്മൾ നാട്ടിലൊക്കെ വീട്ടിലെ പറമ്പിൽ നിൽക്കുന്ന സാധനം ഇവിടെ നമ്മൾ നല്ല പ്രൈസ് കൊടുത്തിട്ട് മേടിച്ചിട്ടുണ്ടാക്കുന്നുണ്ട്. But whatever it is, നമുക്ക് ഹെൽത്തിയാണ്. നമുക്ക് കുട്ടികളെ കൊണ്ട് അത് കഴിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ചില്ലേ പറ്റൂ. സോ നമുക്ക് പ്രിപ്പയർ ചെയ്യാം അല്ലേ. ഞാൻ ഓൾറെഡി കുറച്ച് ദാൽ എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ആ, രണ്ട് പീസ് വെളുത്തുള്ളിയും പിന്നെ ആ, തക്കാളി ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. കുക്കറിൽ വെച്ചിട്ടുണ്ട്. ഇനി അത് അവിടെ വിസിലടിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് പോയിട്ട് മുരിങ്ങ ക്ലീൻ ആക്കാം അല്ലേ. എക്സാം ആയതുകൊണ്ട് ആക്ച്വലി പാരൻസിനെല്ലാം നല്ല ബിസിയാണ്. കുട്ടികളെ പഠിപ്പിക്കാനും ആ, അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനും ഒക്കെ ആയിട്ട്. ആ, പിന്നെ നമ്മളെപ്പോലെ വർക്ക് ഫ്രം ഹോം ചെയ്യുന്നവരും ആ, അതിനിടയിൽ കൂടെ ജോലി, വീട്ടിലെ കാര്യങ്ങൾ എല്ലാം ഒരുമിച്ച് പോകുമ്പം യാ സമയം പെട്ടെന്ന് പോവുക. ഇവിടെ നമ്മൾ വിചാരിക്കും കുറേ സമയമുണ്ടെന്ന്. ചിലപ്പോൾ തോന്നും നമുക്ക് ഒരു എക്സ്ട്രാ ട്വൻറ്റി ഫോർ അവേഴ്സും കൂടി കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ എന്ന്. കാരണം ടൈം നമുക്ക് സെറ്റ് ആവുക ചെയ്യില്ല. എത്ര ടൈം ഉണ്ടെങ്കിലും ടൈമില്ലാത്ത പോലെ ഫീൽ ചെയ്യും. അപ്പം എന്താണെന്നറിയില്ല, ഇപ്പം നമ്മൾ നാട്ടിൽ വെക്കേഷനൊക്കെ പോകുമ്പം ചിലപ്പോൾ നമുക്ക് സമയം പോവാത്ത പോലെ തോന്നും. ആ, നമുക്ക് കുറേ ടൈമുള്ള പോലെ ഫീൽ ചെയ്യാറുണ്ട്. ഇവിടെ ആകുമ്പോൾ നമുക്ക് ടൈമേ ഇല്ലാത്ത പോലെ തോന്നുന്നു. മേ ബി നാട്ടിൽ നമ്മളുടെ കൂടെ എല്ലാവരും ഉണ്ടല്ലോ അല്ലേ സഹായത്തിന്, അതുകൊണ്ടൊക്കെ ആയിരിക്കാം അല്ലേ. ഇവിടെ നമ്മൾ ഒറ്റയ്ക്കല്ലേ, അപ്പം അതുകൊണ്ടുള്ള ബുദ്ധിമുട്ട് അത്യാവശ്യം ഉണ്ട്. പിന്നെ വേറെന്താ വിശേഷം? ഞാനിങ്ങനെ ഇന്ന് ഉം, രാവിലെ നമ്മളുടെ ച- ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ യൂട്യൂബ് ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പം ആ, ഞാനിങ്ങനെ ഒരു ലൈക്ക് ഒരു സ്പീച്ച് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതിനകത്ത് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, ലൈക്ക് അതെനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. നമ്മളെല്ലാവരും ആ, നമ്മളുടെ ഇഷ്ടം എന്താണോ അതിനു വേണ്ടി മാത്രമാണ് പ്രൊമോഷൻ കൊടുക്കുന്നതും, എന്നാൽ നമ്മൾ അതിന്റെ കൂടെ പ്രൊമോട്ട് ആവുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കാറില്ല എന്നുള്ളത് കേട്ടു. അപ്പം നമ്മൾ ശരിക്കും വർക്ക് ചെയ്യേണ്ടത് സെൽഫ് ആയിട്ട് ആ ഒരു ഏരിയയിലേക്ക് എത്തുക എന്നുള്ളതിന് വേണ്ടിയിട്ടാണ്. പിന്നെയാണ് നമ്മൾ നമ്മുടെ ആക്ടിവിറ്റിക്ക് പ്രൊമോഷൻ കൊടുക്കേണ്ടത് എന്നുള്ളത്. അത് നല്ലൊരു തോട്ടായിട്ട് എനിക്ക് തോന്നി. കാരണം ഇപ്പം പലവരും നമ്മൾ മറ്റുള്ളവരിൽ അതുണ്ട് ഇതുണ്ടെന്ന് കണ്ടിട്ട് എടുത്ത് ചാടി നമ്മളത് ചെയ്യാൻ നിൽക്കുമ്പം നമ്മളതിന് കേപ്പബിൾ ആണോ എന്താ എന്നുള്ളത് നമ്മൾ നോക്കാറില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മളതിന് ഫസ്റ്റ് കേപ്പബിൾ ആവുക എന്നുള്ളതാണ് ഒരു വലിയ ഇമ്പോർട്ടൻറ്റ് തിങ്. അതിനുശേഷം നമ്മൾ ആ ആക്ടിവിറ്റിയിൽ ഫോക്കസ് ചെയ്യുമ്പോൾ നമ്മളവിടെ ഫെയിലിയർ ആവില്ല എന്നുള്ളതായിരുന്നു ആ സ്പീച്ചിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കറക്റ്റാണ് എന്ന് ആലോചിച്ചു ആലോചിച്ച് നോക്കിയപ്പോൾ കറക്റ്റാണ് അല്ലേ? നിങ്ങൾക്കൊക്കെ എന്താ തോന്നുന്നത്? അതുപോലെ എല്ലാവർക്കും അവരവരുടെ സെൽഫ് ആയിട്ടുള്ള ഇഷ്ടങ്ങളിലേക്ക് എത്തിച്ചേരാനും അതിൽ വിജയിക്കാനും വേണ്ടി എല്ലാവർക്കും ഈശ്വരൻ്റെ ബ്ലെസ്സിങ്സ് ഉണ്ടാവട്ടെ. നമുക്ക് എല്ലാവർക്കും അതിന് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാനുള്ള ഒരു മൈൻഡ് സെറ്റ് ഉണ്ടാവട്ടെ, ഹാർഡ് വർക്ക് ചെയ്യാൻ സാധിക്കട്ടെ, അതിന് വേണ്ട ഹെൽത്ത് ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഓക്കെ, എല്ലാവരും എല്ലാവരുടെയും ആഗ്രഹങ്ങൾ മാറ്റിവെക്കാനുള്ളതല്ല, നമ്മളുടെ എല്ലാ ആഗ്രഹങ്ങളും നമുക്ക് അച്ചീവ് ചെയ്യാനുള്ളതാണ്. അത് അതേപോലെ ചെയ്യട്ടെ. അപ്പം കണ്ടോ, സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മുരിങ്ങ ക്ലിയർ ആക്കൽ കഴിഞ്ഞു. ഇനി നമുക്കിത് കറിയാക്കാമല്ലേ.
അപ്പം ഇതാ ഞാൻ അതിലേക്ക് അരപ്പിന് വേണ്ടിയിട്ട് കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് അല്ലി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ജീരകം ഇടണം. ജീരകം ഇടാം. നിങ്ങളൊക്കെ ഇങ്ങനെയാണോ ഉണ്ടാക്കാറ്? ഞാനിത് അമ്മ നാട്ടിലെ അമ്മ ഉണ്ടാക്കുന്നത് എങ്ങനെയാണ്, അപ്പം അമ്മയുടെ നിന്ന് കണ്ട് പഠിച്ചതാണ്. നിങ്ങളൊക്കെ എങ്ങനെയാണ് ഉണ്ടാക്കാറ് എന്ന് പറയൂ. ഇത് നല്ല ടേസ്റ്റാണ്, എനിക്കിഷ്ടമാണ്, നല്ല ഇഷ്ടമാണ്. അപ്പം നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ഉണ്ണികളെ കൊണ്ട് ഒന്ന് കഴിപ്പിക്കുക എന്നുള്ളതാണല്ലോ. പിന്നെ അവർക്ക് ഇഷ്ടമാണോ അല്ലേ പിന്നെ അവർക്ക് ഡിസൈഡ് ചെയ്യാല്ലേ. എപ്പോഴും നമ്മൾ കഴിച്ചതൊക്കെ അവരെ കഴിപ്പിച്ച് പഠിക്ക പഠിപ്പിക്കണ്ടേ. അപ്പം ഞാൻ കുറച്ച് ജീരകം ഇട്ടിട്ടുണ്ട് കേട്ടോ. അയ്യോ, ജീരകമൊക്കെ പുറത്ത് പോയി, കുഴപ്പമില്ല, അത് വേണ്ട. കാരണം ഇവിടെ ചെറിയ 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 പാറ്റയുണ്ട്. നമ്മുടെ ബിൽഡിങ്ങിൽ ഗാർബേജ് റൂം അടുത്തായതുകൊണ്ട്, നമ്മുടെ റൂമിൻ്റെ അടുത്തായതുകൊണ്ട് നല്ല പാറ്റ ഉണ്ട് ഗാർബേജ് റൂമിന്. അത് എത്ര ക്ലീൻ ആക്കി കഴിഞ്ഞാലും ചെറിയ ചെറിയ പാറ്റ ഉണ്ടാവും. അപ്പോൾ താഴെ വീണതെടുക്കാനൊരു ചെറിയ പേടിയാണ്. പിന്നെ ഇത് നമുക്ക് അരച്ചാലോ? ഇതിൻ്റെ കൂടെ ആക്ച്വലി പച്ചമുളക് അരയ്ക്കാറുണ്ട്, അല്ലെങ്കിൽ മുളക് പൊടി ഇടാറുണ്ട്. അപ്പം നമുക്ക് മുളക് പൊടി ഇട്ടിട്ട് പച്ചമുളക് വേണ്ട അല്ലേ, പച്ചമുളക് സ്കിപ്പ് ചെയ്യാം. കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇടാം അതിനകത്ത് ചീര വേവിക്കുമ്പോൾ. ഇനി നമുക്ക് ഈ അരപ്പ് ഇത് മാത്രം ഇട്ടിട്ട് അരച്ചെടുക്കാം കേട്ടോ.
ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറി നോക്കാം. നമ്മുടെ പരിപ്പൊക്കെ വെന്തു. ഞാൻ ഈ മത്ത് വെച്ചിട്ട് നന്നായിട്ട് അത് ഉടച്ചു കൊടുക്കുകയാണ്. ഇതിപ്പോൾ റീസെൻ്റ്ലി വാങ്ങിച്ചതാണ് കേട്ടോ. പക്ഷേ ആദ്യം ഞാൻ വിചാരിച്ചു ഇത് യൂസ് ആവുമോ ഇല്ലേന്നൊക്കെ. പക്ഷെ നല്ല യൂസാണ്. ഇപ്പം അത് നന്നായിട്ട് ഉടഞ്ഞ് വന്ന് നമുക്ക് വലിയ ബുദ്ധിമുട്ടില്ല. ജസ്റ്റ് ഒന്ന് തട്ടി കൊടുക്കുമ്പോഴത്തേനും ഇതിൻ്റെ ഒരു ഷാർപ്പായിട്ടുള്ള എഡ്ജ് ഉള്ളതുകൊണ്ടാണെന്ന് തോന്നുന്നു പെട്ടെന്ന് അത് ഉടഞ്ഞു കിട്ടും. ഇനി നമ്മൾ എന്ത് ചെയ്യാം, ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടിട്ട് ഒന്ന് ബോയിൽ ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മുരിങ്ങ ആഡ് ചെയ്യാം. അതിൽ കുറച്ച് മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ അതിലേക്ക് കുറച്ച് ഉപ്പുകൂടി ഇടട്ടെ കേട്ടോ. ഉപ്പിട്ടിട്ടുണ്ട്. ഇനി അത് നന്നായി തിളക്കട്ടെ. ഞാൻ നിങ്ങൾക്ക് വേറൊരു കാര്യം കാണിച്ചു തരാവേ. നമ്മുടെ ഓപ്പോസിറ്റ് ഒരു ബിൽഡിങ്, അറിയില്ല പൊടി കാരണം കാണുമോന്നറിയില്ല, കണ്ടോ ഈ ബിൽഡിങ് എത്ര പെട്ടെന്നായെന്നറിയോ കൺസ്ട്രക്ഷൻ നടന്നു വന്നേ. പെട്ടെന്ന് പെട്ടെന്നാണ് കയറി പോകുന്നത്. ഇത് നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് ഒരു എനിക്ക് അറിഞ്ഞ ഒരു സെവൻ എയ്റ്റ് മന്ത്സ് ആയിട്ടില്ലേ, പെട്ടെന്ന് അത് ഇത്രയായി. സാധാരണ സാധാരണ ഇത്ര പെട്ടെന്നൊന്നും കൺസ്ട്രക്ഷൻ ആവണ കാണാറില്ല. പക്ഷെ ഇത് പെട്ടെന്ന് കയറി പോകുന്നുണ്ട്. അപ്പോൾ very soon will be getting neighbours, opposite നൈബേഴ്സിനെ കിട്ടും നമുക്ക് ഓപ്പോസിറ്റ് ഫ്ലാറ്റിൽ. ഇത്രയും കാലം നമുക്കിവിടുന്ന് നേരെ റോട്ടിലേക്ക് വ്യൂ ആയിരുന്നു. ഇപ്പം ഈ ബിൽഡിംഗ് വന്നതുകൊണ്ട് നമുക്ക് ആ റോട്ടിലേക്കുള്ള വ്യൂ പോയി. ബട്ട് it's fine, വേറെ ആൾക്കാരെ കാണാമല്ലോ അല്ലേ. ഓക്കെ, ഗ്യാസിൽ മൊത്തം തെറിച്ച് പോയിട്ടുണ്ട്. ഇനി പിന്നെ ക്ലീൻ ചെയ്യാം. അപ്പം ഇത് നന്നായി തിളച്ച് വന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കട്ടെ. ഓക്കെ, ഇത് തിളച്ചതിന് ശേഷം ഞാൻ അതിലേക്ക് മുരിങ്ങ ഇടാൻ പോവാം കേട്ടോ. ഇടാനേ എനിക്ക് ഇഷ്ടമാണ് ഇങ്ങനെ മുരിങ്ങ ഇടാൻ. ഇതിൽ യെസ്, കുക്കിംഗ് ഇഷ്ടമുള്ളവരാരൊക്കെയാ, ഇഷ്ടമില്ലാത്തവരാരൊക്കെയാ? എനിക്ക് ബേസ്ഡ് ഓൺ the days, ഭയങ്കര ബിസി ഡേ ആണെങ്കിൽ എനിക്ക് കുക്കിംഗ് ഇഷ്ടമല്ല. കുറച്ചൊക്കെ ഓക്കെ ആയിട്ടുള്ള ഡേ ആണെങ്കിൽ I love to cook. Cooking ഇഷ്ടമാണ് എനിക്ക്. ആദ്യമൊന്നും ഒന്നും അറിയില്ലായിരുന്നു കേട്ടോ. പിന്നെ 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 പതുക്കെ പതുക്കെ പഠിച്ചിട്ട് വന്നു. ഇത്രയാണ് പഠിക്കാവുന്നതേ ഉള്ളൂ, സിമ്പിളല്ലേ. ആയിട്ടുണ്ട്. അധികം മുരിങ്ങ വേവിക്കാൻ പാടില്ല എന്ന് തോന്നുന്നു അല്ലേ. ഇനി ഞാൻ അരപ്പൊഴിക്കാം കേട്ടോ. ഇതാ അരപ്പെല്ലാം ഒഴിച്ച് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ബോയിൽ ചെയ്തിട്ട്, ഫുൾ ബോയിൽ ആവണ്ട, തള വരുമ്പോഴത്തേനും എടുത്ത് മാറ്റാം. ഓക്കെ, അടുത്ത പണി എന്ന് പറഞ്ഞാൽ ഇത് മൊത്തം ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, ഇത് രാവിലെ നിന്ന് ഇട്ടതാണ്. അപ്പം ഞാൻ പെട്ടെന്ന് ഇത് ക്ലീൻ ചെയ്തെടുക്കട്ടെ കേട്ടോ.